അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി നാല് വർഷത്തിൽ നടന്ന പതിനൊന്നാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്ക് ചോദ്യത്തിൻ്റെ രൂപം നോക്കാം. ചോദ്യങ്ങൾ വരാവുന്ന രൂപവും കൂടി നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം ഓഫിഖ്, യോജിപ്പിക്കുക എന്നതാണ്. ബ്രാക്കറ്റിൽ ചില ഭാഗങ്ങൾ നൽകിയിട്ടുണ്ട്. ആ ഭാഗങ്ങൾ താഴെ കൊടുത്ത ചോദ്യങ്ങളോട് യോജിച്ചതേതാണോ അതിൽ എഴുതുക. നമുക്ക് യോജിപ്പിക്കാനുള്ള ബ്രാക്കറ്റിലുള്ള ഭാഗവും നോക്കാം. മിൻ സിഫാത്തിൽ മുനാഫിഖീന അസ്സിഹത്തു വൽ ഫറാഗ്, മിൻ സിഫാത്തിൽ ഉലമാഇ വൽ കുറമാഇ, മിൻ അളരി അംറാദിൽ ഖുലൂബി, ബൈനൽ അബ്ദി വറബ്ബിഹി, യഖിറു നാസു കുല്ലുഹും അംവാതൻ ബിത്തളറുഇ ഇലല്ലാഹി ബിദ്ദുആഇ, മിഖ്ദാറു മിനസ്സമനി തഈഷു ഫീഹി. ഇതിൻ്റെ ചോദ്യങ്ങൾ നോക്കാം. ചോദ്യം ഒന്ന്, യുആലജുൽ മുഷ്കിലാത്തു, അതിനോട് യോജിച്ച ഭാഗമാണ് ബിത്തളറുഇ ഇലല്ലാഹി ബിദ്ദുആഇ. ചോദ്യം രണ്ട്, അദ്ദുആഉ അലാഖത്തുൻ റാസിഖത്തുൻ ബൈനൽ അബ്ദി വറബ്ബിഹി. ചോദ്യം മൂന്ന്, നഖ്ലുൽ അഹ്ദി ഫഹുവ സിഫത്തുൻ, അതിനോട് യോജിച്ചത് മിൻ സിഫാത്തിൽ മുനാഫിഖീന. ചോദ്യം നാല്, അൽ വഫാഉ ബിൽ അഹ്ദി സിഫത്ത്, അതിനോട് യോജിച്ച ഭാഗമാണ് മിൻ സിഫാത്തിൽ ഉലമാഇ വൽ കുറമാഇ. ചോദ്യം അഞ്ച്, വഇദാ ഖാമത്തിസ് സാഅത്തു യഖിറു നാസു കുല്ലുഹും അംവാത. ചോദ്യം ആറ്, ഇന്നൽ ഹസദ, അതിനോട് യോജിച്ച ഭാഗമാണ് മിൻ അളരി അംറാദിൽ ഖുലൂബ്. ചോദ്യം ഏഴ്, അൽ വഖ്തു മിഖ്ദാറുൻ മിനസ്സമനി നഈഷു ഫീഹി. ചോദ്യം എട്ട്, നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമാ കസീറുൻ മിനന്നാസി അസ്സിഹത്തു വൽ ഫറാഗ്. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം തമ്മിം, പൂരിപ്പിക്കുക എന്നതാണ്. ചോദ്യം ഒന്ന്, അല്ലാഹുമ്മ ആതി നഫ്സി തഖ്വാഹ വസക്കിഹ അൻത ഖൈറു മൻ സക്കാഹ അൻത വലിയുഹ വമൗലാഹ. ചോദ്യം രണ്ട്, അല്ലാഹുമ്മ അഹ്സിൻ ആഖിബതന ഫിൽ ഉമൂരി കുല്ലിഹ വഅജിർന മിൻ ഖിസി ദുനിയ വഅദാബിൽ ആഖിറ.
ചോദ്യം മൂന്ന്, വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും. ചോദ്യം നാല്, വഅന്ന സ്സാഅത ആതിയത്തുൻ ലാ റൈബ ഫീഹ. ചോദ്യം അഞ്ച്, അൽ ഹസദു യഅകുലുൽ ഹസനാതി കമാ തഅകുലു അന്നാറു ഹൽ ഹത്തബ. ചോദ്യം ആറ്, ഇത്തഖുർ റിയാഅ ഫഇന്നഹു അശ്ശിർക്കുൽ അസ്ഗർ. ഇത്തഖുർ റിയാഅ ഫഇന്നഹു അശ്ശിർക്കുൽ അസ്ഗർ. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം ഉക്തുബ് ഇസ്നൈനി, രണ്ട് വീതം എഴുതുക എന്നതാണ്. ചോദ്യം ഒന്ന്, മിൻ ഔഖാത്തിൽ മിനൽ ഔഖാത്തിൽ മുബാറക, ബർക്കത്താക്കപ്പെട്ട സമയങ്ങളിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ഉത്തരം യൗമു അറഫ, ഷഹ്റു റമളാൻ, യൗമുൽ ജുമുഅ, വഖ്ത സഹരി, ഹാലത്ത സുജൂദി. ഇതിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ചോദ്യം രണ്ട്, ആദാബു ദുആ, ദുആഇൻ്റെ മര്യാദ. ഉത്തരം ഇഫ്തിതാഹു ബിൽ ഹംദി വസ്സലാത്തി വസ്സലാമി അല റസൂൽ വൽ ഇഖ്ബാലി ഇലല്ലാഹി ബിത്തൗബ അഖഫദി സൗത്തി വൽ ഇഅ്തിനാഇ ബിൽ ഔഖാത്ത് ഇസ്തിഖ്ബാലുൽ ഖിബ്ല വത്തളറുഉ വറഹ്ബത്തു വറഗ്ബ. ഇതെല്ലാം ദുആഇൻ്റെ മര്യാദകളിൽ പെട്ടതാണ്. ചോദ്യം മൂന്ന്, അജല്ലു ഖുസൂസിയാത്തി ഹൗലുൽ കൗസർ, ഹൗലുൽ കൗസറിൻ്റെ പ്രത്യേകതകളിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ടത്. ഉത്തരം വറൈഹുഹു അത്യബു മിനൽ കൗകബ് കനുജൂമി സമാഇ ഹൗലി മസീറത്തു ഷഹ്റു മാഉഹു അബ്യദുൻ മിനൽ ലബൻ മൻ ശരിബ മിൻഹു ഫലാ യദ്മഉ അബദ. രണ്ട് പ്രത്യേകതകളാണ് എഴുതേണ്ടത്. ചോദ്യം നാല്, ബയ്യിൻ വ്യക്തമാക്കാം, ബിൽ ലുഗത്തിൽ അറബിയ, അറബി ഭാഷയിൽ തന്നെ വ്യക്തമാക്കുക, അഥവാ അറബിയിൽ തന്നെ ഇതിന് ഉത്തരം എഴുതണം. ചോദ്യം ഒന്ന്, അൽ ഹസദ്, ഹസദ് എന്നാൽ എന്ത് വ്യക്തമാക്കാം. ഉത്തരം അൻ തക്റഹ നിഅമത്തല്ലാഹി അലാ അഖീക വതുഹിബ്ബ സവാലഹ. ചോദ്യം രണ്ട്, അൽ ഗൈബത്തത്തു, ഗൈബത്ത് എന്നാൽ എന്താണ്? അറബിയിലാണ് ഉത്തരം എഴുതേണ്ടത്.
ഉത്തരം അല്ലാ തക്റഹ നിഅമത വലാ തുഹിബ്ബ സവാലഹ വലാകിന്നക തഷ്തഹി അൻ തഹ്സുല ലക മിസ്ലഹ. ചോദ്യം മൂന്ന്, അസാസു കറാമത്തിൽ ഇൻസാൻ, മനുഷ്യൻ്റെ കറാമത്തിൻ്റെ അടിസ്ഥാനം. ഉത്തരം മാന്യതയുടെ അടിത്തറ അൽ വഫാഉ ബിൽ അഹ്ദി, ഉടമ്പടി ചെയ്താൽ അത് വീട്ടുക എന്നതാണ്. ചോദ്യം നാല്, അൽ മുഷാവറ, മുഷാവറ എന്നാൽ എന്താണ്? ഉത്തരം അൽ മുബാഹ അൽ മുബാഹിസത്തു അനിൽ ഖൈരി വൽ മസ്ലഹത്തി ഫിൽ ഉമൂരില്ലത്തി യുരീദു അൻ യുഖദ്ദമ അലൈഹി. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം അജിബ്, ഉത്തരം നൽകാം എന്നതാണ്. ചോദ്യം ഒന്ന്, മാതാ ഖാലൽ ഹസനു റളിയല്ലാഹു അൻ അനിൽ മുഷാവറ, ഹസൻ റളിയല്ലാഹു അൻഹു മുഷാവറയെക്കുറിച്ച് എന്താണ് പറഞ്ഞത്? ഉത്തരം മാ തശാവറ ഖൗമുൻ ഇല്ലാ ഹദാഹുമുല്ലാഹു ലി അഫ്ളല മാ യഹ്ളുറുഹും. മുഷാവറയിൽ പങ്കെടുക്കുന്ന അവർക്ക് ശ്രേഷ്ഠതയുള്ളതിന് വേണ്ടി അള്ളാഹു ഒരു ജനതയെ ഹിദാക്കി ഹിദായത്താക്കിയിട്ടല്ലാതെ മുഷാവറ കൂടുന്നതല്ല, അഥവാ മുഷാവറ കൂടിയാൽ ഹിദായത്ത് ലഭ്യമാകുന്നതാണ്. ചോദ്യം രണ്ട്, അസഹാബുൽ ഐക്ക, അസഹാബുൽ ഐക്കത്ത് എന്ന് പറഞ്ഞാൽ മൻഹും ആരാണ്? ഉത്തരം ഹും അഹ്ലു മദിയൻ. അൽ ഐക്കത്തു ഹിയ ഗിയദത്തു ഷജരി ഖുർബ മദിയൻ. ചോദ്യം മൂന്ന്, മാതാ ഖാലത്തു ഉമ്മു അനസിൻ ഹീന ഖാല ഇന്നഹാ സിറുൻ. ഉത്തരം ലാ തഹ്ദസന്ന ബിസിർരി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചോദ്യം നാല്, അൽ കയ്യിസു മൻഹുവ, ആരാണ് കയ്യിസ് അഥവാ ധർമ്മിഷ്ഠൻ ആരാണ്? ഉത്തരം ലാ തഹ്ദസന്ന ബിസിർരി ദാന നഫ്സുഹു വഅമില ബിമാ ലിമാ ബഅദൽ മൗത്ത്. അൽ കയ്യിസു മൻ ഹുവ, ആരാണ് കയ്യിസ് എന്നാൽ ദാന നഫ്സുഹു വഅമില ലിമാ ബഅദൽ മൗത്ത്. ചോദ്യം അഞ്ച്, അൽ ഫഖ്റു, ഫഖ്റു അൽ ഫഖ്റു ഖൈറുൽ ലിൽ മുഅ്മിനി മത്ത, ഒരു മുഅ്മിനിന് ഖൈറാണ് ദാരിദ്ര്യം എപ്പോൾ? ഉത്തരം ഇൻ സബറ അലൈഹി, അതിൻ്റെ മേലിൽ ക്ഷമിക്കുകയാണെങ്കിൽ. ചോദ്യം ആറ്, തർജിം, തർജിം ചെയ്യുക അഥവാ പരിഭാഷപ്പെടുത്തുക. വ അഅദ്ദ കുല്ല തസ്ഹീലാത്തിൻ ലിമൻ യഈഷു ഫിൽ അർളി.
ഭൂമിയിൽ ജീവിക്കുന്നവർക്ക് എല്ലാ സൗകര്യങ്ങളും തയ്യാർ ചെയ്തതാണ്. പാഠഭാഗങ്ങൾ നല്ലതുപോലെ പഠിച്ച് മനസ്സിലാക്കി പരീക്ഷയ്ക്ക് തയ്യാറാവുക. അള്ളാഹു നമുക്ക് പരീക്ഷയിൽ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.